ക്രിക്കറ്റിലെ ദൈവപുത്രൻ അയാളായിരുന്നിരിക്കണം. തിരസ്കരിച്ചവർക്കും ഒറ്റുകൊടുത്തവർക്കും മുന്നിൽ മൂന്നാം ദിനം എന്ന പോലെ മൂന്നാം വർഷം ഉയർത്തെഴുന്നേറ്റവൻ. പീഡാസഹനത്തിന്റെ വലിയ നോമ്പ് പൂർത്തിയാവുന്നു. കണ്ണീർ തളം കെട്ടി നിശ്ചലമായിരുന്ന പന്ത് ആ ബാറ്റിൽ നിന്ന് മേഘങ്ങളെ കീറിമുറിച്ചിട്ട് ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. കാറ്റ് കൊടുങ്കാറ്റായി അയാൾ നിന്ന് വീശിയടിക്കുന്നു. പേടിച്ച് പുറത്തിറങ്ങിയവർക്ക് മുന്നിൽ ഡൽഹിയുടെ ആകാശത്ത് ഒരു ദിവ്യവെട്ടം പോലെ അയാൾ പുനരുത്ഥാനം ചെയ്തിരിക്കുന്നു. കരുൺ നായർ 3 വർഷം മുൻപ് IPLന്റെ അകത്തളങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവൻ. പ്രതീക്ഷയുടെ പുനരാവർത്തനം പോൽ ഇതാ പുനരാഗമനം ചെയ്തിരിക്കുന്നു. ക്രിക്കറ്റിന്റെ തൂവെള്ളപാത്രത്തിൽ സാക്ഷാൽ വീരേന്ദ്ര സേവാഗിന് ശേഷം ട്രിപ്പിൾ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ. ആഭ്യന്തര ക്രിക്കറ്റിൽ തെളിയിക്കാൻ ഒന്നുമില്ലാതെ പ്രതിഭയുടെ ശിലയായി സ്ഥാപിക്കപ്പെട്ടവൻ. മലയാളിയെങ്കിലും കർണാടകയുടെയും വിദർഭയുടെയും ആണിക്കല്ല്. ടെസ്റ്റ് മുതൽ T20 വരെ കൈവെള്ളയിൽ നടമാടി തഴമ്പിച്ചവൻ. റണ്ണളവുകളിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ മഹാമുനികളെല്ലാം ഉയരെ പ്രതിഷ്ഠിച്ചവൻ. കൈക്കരുത്തിലും ഷോട്ടുകളിലും അഴകളവുകളെ തൃപ്തിപ്പെടുത്തിയവൻ. പക്ഷേ എന്നും തിരസ്കരണമായിരുന്നു അയാൾക്ക്. ട്രിപ്പിൾ സെഞ്ചുറി നേടിയിട്ടും ഇന്ത്യൻ ടീമിൽ നിന്ന് എളുപ്പം വലിച്ചെറിയപ്പെട്ടു. IPLലെ ലേലമേശയിൽ കരുൺ നായർ എന്ന പേരിന് നേർക്ക് ഫ്രാഞ്ചൈസികൾ അനാദികാലത്തോളം മൗനം പാലിച്ചു. ടീമിലെടുത്തവരോ അയാളെ നോക്കുകുത്തിയാക്കി. T20യുടെ സ്ഫോടനാത്മകതയ്ക്ക് പറ്റില്ലെന്ന് കുറ്റപ്പെടുത്തി ക്രിക്കറ്റ് കിനാക്കളിൽ അയാളെ പലരും എന്നേക്കുമായി അടക്കം ചെയ്തു. 2020-ലെ തണുത്തുറഞ്ഞ ഡിസംബർ മാസം, കൃത്യമായി പറഞ്ഞാൽ IPL താരലേലം കഴിഞ്ഞുള്ള ഡിസംബർ 10 രാത്രി. ആ ദിവസം മലയാളി ക്രിക്കറ്റ് ആരാധകരുടെ അസ്ഥികളിലേക്ക് തുളച്ചു കയറിയ മരവിപ്പിന് ഇന്നും അന്ത്യമില്ല. അന്ന് രാത്രി കൊച്ചിയുടെ ആകാശത്ത് ആ മലയാളി താരത്തിന്റെ കണ്ണീരൊരു സങ്കടമഴയായി പെയ്തിറങ്ങി. "Dear cricket, give me one more chance" എന്ന ആ സങ്കടവാചകം ആ ഒരു തണുത്ത രാത്രിയിൽ ട്വിറ്ററിൽ നടുക്കത്തിന്റെ മഞ്ഞു പെയ്യിച്ചു. അത് മറ്റാരുടേതുമായിരുന്നില്ല, ലേലമേശയിൽ ടീമുകളെല്ലാം കൈയൊഴിഞ്ഞ കരുൺ നായരുടെ. പിന്നെയൊരു നീണ്ട കാത്തിരിപ്പാണ്. തിരുവെഴുത്ത് പൂർത്തിയാവാൻ 3 വർഷം നീണ്ട വ്രതാനുഷ്ഠാനം പോലെ. IPL 2025-ൽ ഡൽഹി ക്യാപിറ്റൽ സ്വന്തമാക്കിയിട്ടും ആദ്യ മത്സരങ്ങളിൽ ബെഞ്ചിൽ വേരിറങ്ങിയിരിക്കേണ്ടി വന്നു. ഒടുവിൽ ക്രിക്കറ്റിലെ ദൈവപുത്രന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ തിരുസാക്ഷ്യം സംഭവിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ശാന്തരായി ചിന്തിച്ചു നോക്കുക. ആഭ്യന്തര ക്രിക്കറ്റിലെ എല്ലാ കുതിരകളും പോരിനിറങ്ങുന്ന ഏകദിന ടൂർണമെന്റായ വിജയ് ഹസാരെ ട്രോഫി. 2024-ലെ ആ മേളപ്പെരുപ്പത്തിൽ 779 റൺസുമായി ഓറഞ്ച് ക്യാപ്പ് അണിഞ്ഞ താരത്തിന്റെ പേരാണ് കരുൺ നായർ. ആഭ്യന്തര ക്രിക്കറ്റിൽ ആ സീസണിൽ വിദർഭയ്ക്കായി ആകെ അടിച്ചുകൂട്ടിയത് ഹിമാലയം കണക്ക് 1870 റൺസ്. എന്നിട്ടും IPL mega താരലേലത്തിൽ കരുണിനായി വിളിപ്പോരുണ്ടായില്ല. കോടികൾ സ്യൂട്ട്കേസിലാക്കി കൊണ്ടുവന്ന ഫ്രാഞ്ചൈസികൾ ലേലക്കാരൻ കരുണിന്റെ പേര് വിളിച്ചപ്പോൾ പെട്ടി തുറന്നില്ല. ഋഷഭ് പന്തിനു വരെ 27 കോടി രൂപ എറിഞ്ഞ ലേലമേശയിൽ കരുൺ നായർ ഒറ്റപ്പെട്ടു. ഒടുവിൽ വെറും 50 ലക്ഷത്തിന് ഡൽഹി ക്യാപിറ്റൽസ് കരുൺ നായറിനെ പോക്കറ്റിലാക്കി. എന്നിട്ടും IPL 18-ാം പതിപ്പിലെ ആദ്യ 4 കളിയിലും ബെഞ്ചിലായിരുന്നു ഇരിപ്പിടം.
സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ വെടിക്കെട്ടും കരുണിന് കരുണ ചൊരിഞ്ഞില്ല. ഒടുവിൽ ക്യാപിറ്റൽസിന്റെ അഞ്ചാം അങ്കത്തിൽ മുകേഷ് കുമാറിന് പകരക്കാരനായി വിളിയെത്തിയപ്പോൾ അവനിൽ വിശ്വാസമർപ്പിച്ചവർക്ക് പതിന്മടങ്ങായി അയാൾ തിരിച്ചു കൊടുത്തിരിക്കുന്നു. മുംബൈ ഇന്ത്യൻസിനെതിരെ ഇന്നിംഗ്സിലെ രണ്ടാം പന്തിൽ കരുൺ നായർക്ക് ക്രീസിലിറങ്ങാൻ കൽപ്പന വന്നു. ഡൽഹി ക്യാപിറ്റൽസ് ഓപ്പണർ ജേക്ക് ഫ്രേസർ മക്ഗുർക്ക് വന്ന കാലിൽ മടങ്ങിയിരുന്നു. വർഷങ്ങളായി പുച്ഛിച്ചു തള്ളിയവർക്ക് വീണ്ടും ഒരു പരിഹാസത്തിന് അവസരം പിറന്ന നിമിഷം. തന്റെ വലം കൈയിൽ ബാറ്റേന്തി കരുൺ നായർ ക്രീസിലേക്ക് വന്നപ്പോൾ പൊട്ടിച്ചിരിയായിരുന്നു തിരശീലയ്ക്ക് പിന്നിൽ. പക്ഷേ അയാൾ തുടങ്ങുന്നത് പവർ പ്ലേയിൽ ട്രെന്റ് ബോൾട്ടിനെ ബൗണ്ടറികളിലേക്ക് തല്ലിയോടിച്ചാണ്. പിന്നാലെ ജസ്പ്രീത് ബുംറ എന്ന നമ്മുടെ കാലത്തെ അതികായനായ പേസറോട് യാതൊരു ബഹുമാനവുമില്ലാത്ത അൾട്ടിമേറ്റ് സിക്സ് ഹിറ്റിംഗ് ഷോ. കരുണിന്റെ അടിയേറ്റ് ബുംറയുടെ സമനില വരെ തെറ്റി. അയാൾ കോർക്കാൻ പാഞ്ഞെടുത്തു. അല്ലെങ്കിലും യോർക്കറുകളുടെ തമ്പുരാൻ അല്പം കൂടി ദയ അർഹിച്ചിരുന്നു. അത്ര ദയനീയമായി പോയി കരുൺ നായരുടെ ബുംറ വധം. ആറാം ഓവറിൽ ബുംറയുടെ ആദ്യ പന്തിനെ ഗാലറിയിലേക്ക് വഴിതിരിച്ചുവിട്ട കരുൺ മാജിക്കിനെ എന്തു പറഞ്ഞാണ് വിശേഷിപ്പിക്കാനാവുക? വാക്കുകളില്ല. അതേ ഓവറിലെ അഞ്ചാം പന്തിൽ വീണ്ടും കനത്തിലൊരു സിക്സർ. ബുംറയുടെ അവസാന പന്തിൽ ഡബിൾ ഓടിച്ച് 50-ന്റെ പൂർത്തീകരണം. 22 പന്തിൽ 50 പൂർത്തിയാക്കി വിമർശകർക്ക് കരുൺ നായരുടെ ക്രിക്കറ്റ് ആശീർവാദം. 2520 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കരുൺ നായരുടെ ബാറ്റ് IPL-ൽ 50 കണ്ടെത്തിയിരിക്കുന്നു. രണ്ട് ഫിഫ്റ്റികളുടെ അകലം 7 വർഷത്തെ നീണ്ട ഇടനാഴി കണക്ക് IPL ചരിത്രത്തിൽ വരച്ചിട്ട ദിനം. 3 വർഷത്തിന് ശേഷമുള്ള IPL പുനരാഗമനത്തിൽ അയാൾ സെഞ്ചുറി അർഹിച്ചിരുന്നു എന്നത് നേരു തന്നെ. പക്ഷേ അവിടെ വിധി അയാൾക്ക് എതിരായി. 40 പന്തിൽ 89 റൺസുമായി മടക്കം. പിന്നാലെ ഡൽഹി ക്യാപിറ്റൽസ് മുംബൈ ഇന്ത്യൻസിനോട് അടിയറവ് പറഞ്ഞു. അപമാനത്തേക്കാൾ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്നത് വെറുതെയല്ല. തെളിവ് കരുൺ നായരാണ്. ക്രിക്കറ്റ് യുദ്ധക്കളങ്ങളിൽ നിന്ന് കരുണിനെ മാറ്റി നിർത്തിയവർ ആ രാത്രി ഉറങ്ങിക്കാണില്ല. മുംബൈ ഇന്ത്യൻസിന്റെ ജസ്പ്രീത് ബുംറ ഉറങ്ങില്ല. ഹാർദിക് പാണ്ഡ്യയും ട്രെന്റ് ബോൾട്ടും ഇന്ത്യൻ ടീം സെലക്ടർമാരും ഉറങ്ങില്ല. ഉറക്കം കെടുത്തിയത് ഒരു മലയാളിയാണ്. ഈ ഒറ്റ ഇന്നിംഗ്സിന്റെ പേരിലെങ്കിലും ഈ പേര് മറവിക്ക് വിട്ടുകൊടുക്കാതെ ഇനിയെങ്കിലും കുറിച്ചു വയ്ക്കണം. കരുൺ നായർ.